ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്റാ ഭാഗം 11. തീൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? കളിമണ്ണ്. 61-ാമത്തെ ആയത്തിൽ ഇബ്ലീസിൻ്റെ കഥ പറയാൻ കാരണമെന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ് ഈ ആയത്ത്. താങ്കളെ ഈ ജനം നിഷേധിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, താങ്കളുടെ ആദ്യ പിതാവിന് സുജൂദ് ചെയ്യാൻ ഇബ്ലീസും വിസമ്മതിച്ചിട്ടുണ്ട്. ഇബ്ലീസിൻ്റെയും മക്കയിലെ വിരോധികളുടെയും പ്രശ്നം ഒന്നു തന്നെയായിരുന്നു. ഏതാണത്? അഹങ്കാരം. 61-ാമത്തെ ആയത്തിൽ ഇബ്ലീസ് പറയുന്ന വാദമെന്തായിരുന്നു? മണ്ണുകൊണ്ട് പടച്ച മനുഷ്യന് ഞാൻ സുജൂദ് ചെയ്യുകയോ? മലക്കുകളോട് ആദം അലൈഹിസ്സലാമിന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ജിന്ന് വർഗത്തിൽപ്പെട്ട ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല എന്ന് ഖുർആൻ പറയാൻ കാരണമെന്ത്? അന്ന് മലക്കുകളും ജിന്നുകളും ഉണ്ടായിരുന്നത് ഒരേ അഭിസംബോധനാ സ്ഥാനത്തായിരുന്നു. ഇബ്ലീസിനെ എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്? തീ കൊണ്ട്. അബ എന്ന പദത്തിൻ്റെ അർത്ഥം നിഷേധം. തീ നാശകാരിയും ഡാഷ് ഇല്ലാത്തതുമാണ്. പ്രത്യുൽപാദനശേഷി. ആദം അലൈഹിസ്സലാമിന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ രീതി എങ്ങനെയായിരുന്നു? ഭൂമിയിൽ അള്ളാഹുവിൻ്റെ പ്രതിനിധിയായ മനുഷ്യന് അവൻ്റെ സ്വതന്ത്രത്തോടെ പ്രവർത്തിക്കാനുള്ള അവകാശത്തിൽ അവനുമായി സഹകരിക്കുന്ന സമ്മതം. ഒരു സാധനത്തെ വേരോടെ പിഴുതെറിയുന്നതിന് ഉപയോഗിക്കുന്ന അറബി പദം ഏതാണ്? ഇഹ്തിനാക്ക്. മനുഷ്യനെ അവൻ്റെ പദവിയിൽ നിന്ന് പിഴുതെറിയും. എന്താണ് പദവി? ഭൂമിയിലെ മനുഷ്യൻ്റെ പ്രാതിനിധ്യമാകുന്ന ഖലീഫ എന്ന സ്ഥാനം. ഇബ്ലീസിൻ്റെ വെല്ലുവിളികളിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളേവ? മനുഷ്യനെ വഴിതെറ്റിക്കുക, വക്രതയിൽപ്പെടുത്തുക, ഉത്തരവാദിത്വ വീഴ്ചയിൽപ്പെടുത്തുക, അനുസരണക്കേടിന് പ്രേരിപ്പിക്കുക. ലഅഹ്തനിക്കന്ന ദുര്രിയതഹു ഇല്ലാ ഖലീല. ആരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്? പ്രവാചകന്മാരെ.
63-ാമത്തെ ആയത്തിൽ നരകത്തിന് ഉപയോഗിച്ച പദമേത്? ജഹന്നം. മൗഫൂറ എന്നതിൻ്റെ അർത്ഥം മതിയായ. 63-ാമത്തെ ആയത്തിലുള്ള അള്ളാഹുവിൻ്റെ താക്കീത് എന്താണ്? നീ ആദം സന്തതികളെ വഴിപിഴപ്പിക്കാൻ നോക്ക്, അവരിൽ വല്ലവരും നിന്നെ പിന്തുടരുകയാണ് എങ്കിൽ നിനക്കും അവർക്കുമുള്ള ശിക്ഷ നരകമാണ്. ജസാഉഹും ജസാഅം മൗഫൂറ അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? ജസാഅൻ എന്ന പദത്തിൻ്റെ ആശയം നരകം. വ്യതിചലിപ്പിക്കുക, അടർത്തിയെടുക്കുക, ഭയപ്പെടുത്തി വഴിതെറ്റിക്കുക എന്നീ അർത്ഥങ്ങളുള്ള ഖുർആനിക പദമേത്? വസ്തഫ്സിസ്. കുതിരക്ക് 64-ാമത്തെ ആയത്തിൽ ഉപയോഗിച്ച പദം ഏതാണ്? ഖൈൽ. 64-ാമത്തെ ആയത്തിൽ പറയുന്ന സൗത്ത് എന്ന പദം കൊണ്ടുള്ള വിവക്ഷ എന്ത്? തെറ്റിലേക്കുള്ള വിളി, ദുർബോധനം, കളി, വിനോദങ്ങൾ, സംഗീതം. 64-ാമത്തെ ആയത്തിൽ പറയുന്ന സൗത്ത് എന്ന പദത്തിന് ഇബ്നു ജരീർ അത്തബരി റളിയല്ലാഹു അൻഹു പറഞ്ഞ വിശദീകരണമെന്ത്? ഏതെങ്കിലും ഒരു പ്രത്യേക ശബ്ദമല്ല, അള്ളാഹുവിൻ്റെ അനുസരണത്തിനെതിരായി ഇബ്ലീസും കൂട്ടരും വിളിക്കുന്ന എല്ലാത്തരം വിളികളും ശബ്ദങ്ങളും ഇതിൽപ്പെടും. നിന്റെ കുതിരപ്പടയെയും കാലാൾപ്പടയെയും അവരുടെ നേരെ തിരിച്ചുവിടുക എന്നതിൻ്റെ ആശയമെന്ത്? സകല ശക്തിയും ഉപയോഗിച്ച് പ്രവർത്തിച്ചു കൊള്ളുക. ഇബ്ലീസ് മനുഷ്യനെ ഏതെല്ലാം കാര്യങ്ങളിൽ വഴിതെറ്റിക്കുമെന്നാണ് 64-ാമത്തെ ആയത്തിൽ പറയുന്നത്? സമ്പത്തിലും സന്താനങ്ങളിലും. 65-ാമത്തെ ആയത്തിൽ പറയുന്ന ദാസന്മാർ ആരാണ്? വിശ്വാസികളും മുത്തഖികളുമായ അള്ളാഹുവിൻ്റെ അടിമകൾ. മനുഷ്യരുടെ മേൽ ഇബ്ലീസിന് അധികാരമുണ്ടോ? മനുഷ്യരെ നിർബന്ധിച്ച് വഴിതെറ്റിക്കാൻ ഇബ്ലീസിന് അധികാരമില്ല. വഴിപിഴപ്പിക്കുക, വ്യതിചലിപ്പിക്കുക, തെറ്റായ ഉപദേശങ്ങൾ നൽകുക, കള്ള വാഗ്ദാനങ്ങൾ ചൊരിയുക തുടങ്ങിയവ മാത്രമേ ഇബ്ലീസിന് ചെയ്യാൻ കഴിയൂ. ഭരമേൽപ്പിക്കാൻ നിന്റെ നാഥൻ തന്നെ മതി എന്നത് ആരോടാണ് പറയുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. 66-ാമത്തെ ആയത്തിൽ കപ്പലുകൾക്ക് ഉപയോഗിച്ച പദമേത്? ഫുൽക്ക്. ചെറിയ കാറ്റുകളിലൂടെ കപ്പലിനെ കടലിൽ ചലിപ്പിക്കുന്നതിന് പ്രയോഗിക്കുന്ന ശൈലിയാണ് ഡാഷ്. ഇസ്ജാഉൽ ഫുൽക്ക്.
അള്ളാഹു കപ്പൽ നിർമ്മാണം ആദ്യമായി പഠിപ്പിച്ചത് ആരെയാണ്? നൂഹ് നബി അലൈഹിസ്സലാമയെ. 66-ാമത്തെ ആയത്തിൽ പറയുന്ന 4 അനുഗ്രഹങ്ങൾ ഏതെല്ലാം? സമുദ്രം, കപ്പൽ, കപ്പലിൻ്റെ സഞ്ചാരം, അള്ളാഹു ഭൂമിയിൽ നിക്ഷേപിച്ച അനുഗ്രഹങ്ങൾ. ളുർ എന്നതിൻ്റെ അർത്ഥം ആപത്ത്, വിപത്ത്, കടുത്ത പ്രയാസമുള്ള കാര്യം. ലല്ല എന്നതിൻ്റെ അർത്ഥം നഷ്ടപ്പെട്ടു പോവുക, അപ്രത്യക്ഷമാവുക. ബഹ്ർ എന്നതിൻ്റെ വിപരീത പദമേത്? ബർ. കടൽ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇസ്ലാം സ്വീകരിച്ച അബൂജഹലിൻ്റെ പുത്രനാര്? ഇക്രിമ.